ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തില് കഴിഞ്ഞ നാൽപ്പത്തി ഒന്ന് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമങ്ങൾ, അഷ്ടോത്തരങ്ങൾ ഓരോ ദിവസവും ഓരോ തിരുനാമം ചൊല്ലി അമ്മയെ ഉപാസിക്കുകയാണ്. ഈ ഉപാസന കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും, അമ്മയുടെ തിരുനാമം ജപിക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും, ഇത് ശ്രവിക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും എല്ലാവിധ സങ്കടങ്ങളും മാറി അവർക്ക് എല്ലാവിധ അഭിവൃദ്ധിയും സമൂഹത്തിൽ അംഗീകാരവും എല്ലാം ഭഗവതി അമ്മ കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകുന്നതാണ്. അത്ര മഹിമയാണ് അമ്മയുടെ തിരുനാമത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ കലിയുഗത്തിലെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമജപം തന്നെയാണ്. ഇനി ഭഗവാന്റെ തിരുനാമം കേൾക്കുന്നതും അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് ഈ കലിയുഗത്തില് തപസ്സോ ധ്യാനമോ യാതൊന്നും കൂടാതെ തന്നെ ഭക്തി കൊണ്ട് അമ്മയുടെ തിരുനാമങ്ങൾ ശ്രവിച്ചും ജപിച്ചും കൊണ്ട് വേഗം മുക്തി പദത്തിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ നാം എന്തിനെ ചിന്തിക്കുന്നോ നാം അതായി തന്നെ തീരും എന്നുള്ളതാണ്. അപ്പോൾ നാം ഭഗവതിയെ ചിന്തിച്ചാൽ ആ ഭഗവതിയുടെ ആ ഒരു ഭക്തി നമ്മുടെ മനസ്സിൽ ഉണ്ടായാൽ നാം ക്രമേണ നമ്മളുടെ ആ ഒരു മാനുഷിക തലത്തിൽ നിന്നും ആ ഒരു ദേവന്റെ തലത്തിലേക്ക് നാം എത്തിച്ചേരുന്നതാണ്. അപ്പൊ അത്ര വിശേഷപ്പെട്ടതാണ് ഭഗവത് ഭക്തി ചെയ്യുക, അമ്മയുടെ തിരുനാമം ജപിക്കുക, അമ്മയെക്കുറിച്ച് പറയുക, അമ്മയെക്കുറിച്ച് കേൾക്കുക, അമ്മയെക്കുറിച്ച് കീർത്തിക്കുക, അമ്മയുടെ കഥകൾ കേൾക്കുക, ഇതെല്ലാം വളരെ വിശേഷപ്പെട്ടതാണ്. അപ്പോൾ ഈ അമ്മയെ ഭജിക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാനെ, വിഷ്ണു ഭഗവാനെ, നാരായണനെ, ആ ഭഗവാനെ ആദ്യം മനസ്സിൽ സ്മരിക്കണം. അപ്പം അതുകൊണ്ട് തന്നെയാണ് നാം എല്ലാ വീഡിയോ ആരംഭിക്കുമ്പോഴും ഭഗവാനെ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് തന്നെ ആരംഭിക്കുന്നത്. ഭഗവാൻ ഉള്ളിടത്ത് മാത്രമാണ് അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുന്നത്. ആ ഭഗവാന്റെ ആ ഭക്തി, ഭക്തിയോഗം, കർമ്മയോഗം, ധ്യാനയോഗം, ഇതൊക്കെ ആ ഭഗവാനിലേക്ക് എത്താനുള്ള ഓരോരോ പടിപടി പടികളായിട്ട് നമുക്കെത്താം. അപ്പം അതിലേറ്റവും ഉത്തമമെന്ന് പറയുന്നത് ഭക്തിയോഗം തന്നെയാണ്.
അമ്മയെ ഭഗവാനെയും നമ്മുടെ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ട് എപ്പോഴും എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവത് ഉപാസനയായിട്ട് ഭഗവാനുള്ള സമർപ്പണമായിട്ട് ചെയ്യുക. അപ്പോൾ ഒരു ഭഗവാന്റെ ഒരു നിത്യ സ്മരണയിൽ ഏത് നിമിഷവും അനുനിമിഷം ഭഗവാനെയും അമ്മ മഹാലക്ഷ്മി ദേവിയെയും ഭജിക്കുക. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യമുള്ളിടത്ത് അമ്മ അമ്മയുടെ ഒരു സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. അപ്പോൾ ഭഗവാനെയും അമ്മയെയും ഒരേപോലെ നമ്മൾ പൂജിച്ച് ആരാധിക്കുക. എല്ലാ ദിവസത്തെയും പറയുന്നത് പോലെ തന്നെ ഒരു ഉപാസന, ഒരു സാധനാ ബലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമുക്ക് എന്തെങ്കിലും ഒരു ശക്തി വേണ്ടേ? എപ്പോഴാണ് ഈ തടി വീണ് പോവുക എന്ന് നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ ആ ഒരു തടി വീഴുന്നത് വരെ ആ ഒരു ഉപാസനാ ബലമുണ്ടെങ്കിൽ ആ ഉപാസനയുടെ ബലം കൊണ്ട് ഭഗവാൻ നമ്മെ കാത്തുരക്ഷിക്കും. നാം പോലും അറിയാതെ ഭഗവാൻ ഭഗവാനിലേക്ക് നമ്മളെ ചേർക്കും. അപ്പൊ അത്ര വൈശേഷികമാണ്, വൈശിഷ്ട്യമാണ് ആ ഭഗവത് ഭക്തി ചെയ്യുക എന്നുള്ളത്. ഈ ഭക്തി ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കും, ജീവിതത്തിലെ വളരെയധികം സുഖവും സന്തോഷവും സമാധാനവും എല്ലാം ഭഗവത് ഭക്തിയുടെ ഭക്തിയിലൂടെ നമുക്ക് നേടാൻ പറ്റും. ഭഗവത് ഭക്തിയുടെ ഭക്തിയിലൂടെ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അശക്തന്റെ ശക്തി എന്ന് പറയുന്നത് ഭക്തി തന്നെയാണ്. ദരിദ്രന്റെ ധനം എന്ന് പറയുന്നതും ആ ഭക്തി തന്നെയാണ്. അപ്പൊ എല്ലാം ആ ഒരു ഭക്തിയിലൂടെ തന്നെയാണ് ജീവിതം ഭക്തന്മാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാരബ്ധ ആ പ്രാരബ്ധം ഓരോ മനുഷ്യർക്കുമുണ്ട്. ആ പ്രാരബ്ധം അനുഭവിച്ച് തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ നമ്മളെ ഈ ഭൂമിയിൽ കൊണ്ട് ജനിപ്പിച്ചിരിക്കുന്നത് തന്നെ. അത് ഏത് ജീവിയുടെ ഏത് ജീവിയുടേതാണെങ്കിലും. അപ്പൊ ആ ഒരു പ്രാരബ്ധം നമുക്ക് അനുഭവിക്കുമ്പോൾ അത് ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ അത് ആ ഒരു ദുഃഖങ്ങൾ നാം അറിയാതെ തന്നെ എൻ്റെ കൂടെ എപ്പോഴും ഭഗവാനുണ്ട്, ഭഗവതിയുണ്ട്, അമ്മ എനിക്ക് കൈത്താങ്ങായിട്ട് എൻ്റെ കൂടെ ഒരാപത്തിനും വിട്ടുകൊടുക്കാതെ എന്നെ സംരക്ഷിക്കും എന്നുള്ള ഉത്തമമായിട്ടുള്ള ഉറപ്പ്, വിശ്വാസം, അതാണ് ഭഗവത് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തിയോടുകൂടി പൂർണ്ണമായ അമ്മയോടുള്ള വിശ്വാസത്തോടുകൂടി ഭജിക്കുമ്പോൾ ഫലം നമുക്ക് പതിന്മടങ്ങ് ഇരട്ടിയായിട്ട് വരും. ഇന്ന് ഉപാസനയുടെ നാൽപ്പത്തി രണ്ടാമത്തെ ദിവസമാണ്. ഈ നാൽപ്പത്തി ഒന്ന് ദിവസവും കൃത്യമായിട്ട് ഉപാസന ചെയ്ത എല്ലാ ഭക്ത മനസ്സുകൾക്കും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ജീവിതത്തിലൊരു സന്തോഷമെങ്കിലും ഇതിനു മുമ്പായിട്ട് ഈ നാൽപ്പത്തിയൊന്ന് ദിവസം മുമ്പ് ഉള്ള ഒരവസ്ഥയിൽ നിന്നും മാനസികമായിട്ടുള്ള ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പരിധിവരെ കുറവ് ഉണ്ടാവേണ്ടതാണ്. അപ്പം അങ്ങനെ കൃത്യമായിട്ട് ഉപാസന ഇനിയും നമുക്ക് നൂറ്റിയെട്ട് ദിവസത്തെ ഉപാസനയാണ്. ഇനിയുമുണ്ട് നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾ, ഓരോ നാൽപ്പത്തിയൊന്ന് ദിവസവും ഇനിയുമുണ്ട്. അപ്പം ആ ഉപാസന കൃത്യമായിട്ട് ചെയ്യുക, ഭഗവാനെ ഭഗവതിയെ കൂടെ കൂട്ടുക, ജീവിതം സന്തോഷകരമാക്കുക, ആഹ്ലാദകരമാക്കുക. എപ്പോഴും ഭഗവാൻ കൂടെയുണ്ടാകും. ഇന്നത്തെ ജപം ആരംഭിക്കുകയാണ്. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്ന് അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം പത്മഹസ്തായൈ നമഃ എന്നുള്ള തിരുനാമമാണ്. ഓം പത്മഹസ്തായൈ നമഃ. അതായത് അമ്മയുടെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും, അമ്മയുടെ കയ്യിൽ ആ താമരപ്പൂ ഇരിക്കുന്നുണ്ട്. അമ്മ താമരപ്പൂ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം പത്മം ഹസ്തത്തിൽ കയ്യിൽ ധരിച്ചവളെ എന്നർത്ഥം. അതാണ് ഇന്നത്തെ തിരുനാമം. എല്ലാവരും ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ജപിക്കുക. ഓം പത്മഹസ്തായൈ നമഃ. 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 ഓം പത്മഹസ്തായൈ നമഃ.
ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ.
ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം പത്മഹസ്തായൈ നമഃ. ഓം ഭക്ത ഓം പത്മഹസ്തായൈ നമഃ. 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 നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. എല്ലാ ഭക്തമനസ്സുകളുടെയും എല്ലാവിധ സങ്കടങ്ങളും മാറി എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ല ഒരു ദിവസമാവട്ടെ ഇന്നത്തെ ദിവസം എന്ന് ഭഗവതി അമ്മയോടും ഭഗവാനോടും ഹൃദയം ഉരുകി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.